ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എന്നും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഒരു ന്യൂസ് നിങ്ങൾക്ക് തരാനുണ്ട്. മനുഷ്യന് പൈസ കൂടുതൽ കിട്ടിയ ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ കാണിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ബുൾജെറ്റ്. അതുപോലെ സഞ്ജു ടക്ക്, അവന് പണി കിട്ടി അവന് പണി കിട്ടി അവൻ്റെ ലൈസൻസ് കട്ട് ചെയ്തു, മറ്റുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കണം, ഞാനൊന്നും പറയുന്നില്ല. ഈ ബുൾജെറ്റ് അഹങ്കാരത്തിൻ്റെ കയ്യും കാലും വെച്ചിട്ടുള്ള ആൾക്കാരവർ. അവരെ വാഹനം ഇന്നലെ പാലക്കാട് വെച്ചിട്ട് ഒരു വണ്ടിയുമേ കയറി ഇടിച്ചു, അങ്ങോട്ട് കയറി ഇടിക്കുക ചെയ്തത്. ഇവരെ ഫാമിലി ബ്ലോഗാണ് ഇപ്പോൾ കുടുംബം അടക്കണ പോണത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എല്ലാവർക്കും പരിക്കുണ്ട്, കുടുംബത്തിലുള്ള എല്ലാവർക്കും പരിക്കുണ്ട്. ഇവരിപ്പോൾ ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം, ഇവർ ഉറങ്ങാണ്ട് വണ്ടി ഓടിച്ച് വേറെ വണ്ടിയുമേ കൊണ്ടുവന്ന് ഇടിച്ച്. സത്യം പറയാൻ എൻ്റെ മോനും മക്കളെ, ഈ ബുൾജെറ്റിൻ്റെ വണ്ടി വരുന്നതാണെങ്കിൽ നിങ്ങൾ മാറിക്കോളോ, അല്ലെങ്കിൽ ജീവൻ കിട്ടില്ല. ഇവര് ഇതിനു മുമ്പ് വണ്ടിയിലൊക്കെ രൂപമാറ്റങ്ങളൊക്കെ നടത്തി ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ വണ്ടി അന്നേ വരെയൊക്കെ രണ്ടുപേര് ലൈസൻസ്, ഒരാൾക്ക് വണ്ടി ഓടിക്കാറുള്ളൂ, ഒരാൾ കൂടെ നിൽക്കുന്ന അനിയനാണ്. അപ്പോൾ അന്ന് ഇവൻ്റെ വണ്ടിയുടെ ലൈസൻസ്, ഇവന് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് അന്ന് ഈ സഞ്ജു ടെക്കിൻ്റെ കളഞ്ഞ പോലെ അന്നേ വണ്ടി എടുത്ത് കളയേണ്ടതാണ്. പിന്നെ ഒരു ഡേ വണ്ടി ഓടിക്കാൻ കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇനിയെങ്കിലും അവന് വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഒന്ന് റദ്ദ് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് ഇങ്ങനെ ലക്ഷങ്ങൾ ഇങ്ങനെ മാസം മാസം മേടിക്കുമ്പോൾ ഇത് അഹങ്കാരം ആണ്, അഹങ്കാരം തലക്കനം, ഇത് രണ്ടും കൊടി കുത്തി വാഴുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ദൈവം ഇങ്ങനെ ഓരോ പണികൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇപ്പം ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം അവർ ഊട്ടിന്നോ കൊടൈക്കനാലിന്നോ ഒക്കെ അങ്ങോട്ട് പോരുക. അപ്പോൾ പറയുന്നുണ്ട്, അവരിട്ട വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമ്മൾ ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ഉറക്കക്ഷീണമുണ്ട്, നമുക്ക് റൂമെടുത്ത് കിടക്കണോ? വേണ്ട വേണ്ട, അതൊക്കെ ഭയങ്കര നഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് വേളാങ്കണ്ണിയെ പോകണം, അതൊക്കെ വലിയ നഷ്ടമാണ്. നമുക്ക് വണ്ടിയിൽ വേണമെങ്കിൽ കിടന്നുറങ്ങാം, പക്ഷെ നിനക്ക് ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ ഉറങ്ങിയിട്ട് ഓടാം. ഏയ് എനിക്കൊരു കുഴപ്പമില്ല. ആ ഒരു കുഴപ്പമില്ല, അതാണ് ഇപ്പോൾ വലിയ കുഴപ്പമായിട്ട് മാറിയത്. കൊണ്ടുപോയി അങ്ങോട്ട് വേറൊരു വണ്ടിമ്മ അങ്ങോട്ട് ഇടിക്കുക. ഇടിച്ചിട്ട് ഇവർക്ക് ഇവർക്ക് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോഗ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ക്യാമറയും പിടിച്ച് ഡയലോഗും പറയണം, അതുപോലെ തന്നെ ക്യാമറയും പിടിക്കണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പം മൈൻഡ് പല രീതിയിലേക്ക് പോവുക. വൈകുന്നേരം വെച്ചാൽ ഉറക്കമില്ല. അപ്പം ഈ ഉറക്കമില്ല ഇതൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ റോട്ടിലൂടെ പോണ വണ്ടികളും റോട്ടിലൂടെ പോണ യാത്രക്കാരൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഒരു ഇടിയ, രണ്ട് ഇടിയ, മൂന്നിടിയൊക്കെ പല സ്ഥലങ്ങളിലും ഇവർ ചെറിയ ചെറിയ ആക്സിഡൻറ്റിലൊക്കെ ഉണ്ടായെന്ന് ഒരു നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു വലിയ ആക്സിഡൻറ്റ് ഉണ്ടായിക്കൊണ്ട് അതുമല്ല, അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ ഉറങ്ങിപ്പോയി. ഇവർ ഉറങ്ങിപ്പോയിട്ട് ഇവർ ഒരു ഒരു ബ്രേക്ക് പോലും പിടിച്ചില്ല. മറ്റേ വണ്ടി ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, കൂട്ടിയിടിച്ച വണ്ടി, അതിൻ്റെ പാട് റോട്ടിലുണ്ട്. ഇവരെ വണ്ടി ബ്രേക്ക് പിടിച്ചിട്ടേ ഇല്ല. അപ്പം എന്താണ്, ഇതിൻ്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയി. പകല് മുഴുവൻ ഇവൻ വണ്ടി ഓടിക്കുന്നതിന് ഈ വ്ളോഗിയിലും വണ്ടി ഓടിക്കലും വ്ളോഗിയിലും വണ്ടി ഓടിക്കലും. അപ്പോൾ ഇതിൻ്റെ മേലധികാരികളോട് നമ്മുടെ നല്ലൊരു മന്ത്രിയാണ് നമുക്കുള്ളത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗണേഷ് കുമാർ നല്ലൊരു മന്ത്രിയാണ്. ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് അയാൾ നല്ല കാര്യങ്ങളാണ് കാഴ്ചവെക്കുന്നത്. എല്ലാം നല്ല അപ്ഡേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് ഈ ബ്ലോഗർമാരെ ഇവരെയും കൂടി ഒന്ന് പിടിച്ച് കെട്ടണം. ഇവരെ പിടിച്ചു കെട്ടാന്നല്ല, ഇവൻ്റെ ലൈസൻസ് ആജീവാനന്തം റദ്ദ് ചെയ്യാൻ വേണ്ടത്. ഒരു വണ്ടിയുടെ മുകളിൽ ഇവർ ഉറക്കമുളച്ച് പറയുന്നുണ്ട്. ആ ഉറക്കമുളച്ചെന്ന് പറഞ്ഞിട്ട് അത് മനസ്സിലാക്കാണ്ട് വണ്ടി ഓടിച്ച് വേറെ വണ്ടിയും ഇടിച്ചിട്ട് അവർ ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വമായുള്ള നരഹത്യനെ ഈ ചെയ്തു പോണത്. അതിനു വേണ്ടി ഇവരെ പേരിൽ കേസെടുത്ത് ഇവരെത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ഇവരെത്രയും പെട്ടെന്ന് ജയിലിൽ കൊണ്ടിടുക. അപ്പോൾ ബാക്കിയുള്ള വണ്ടികൾക്കോ കാൽനട യാത്രക്കാർക്കോ ബൈക്ക് യാത്രക്കാർക്കോ സമാധാനമായി റോട്ടിൽ കൂടെ നടക്കാമല്ലോ. ഇവരെ വണ്ടി പോകണുണ്ടോ, എന്താ സ്പീഡെന്നറിയാം. അതാണ് പറഞ്ഞ ഓരോ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊക്കെ ഒരു ഒരു ചെറിയൊരു വാനിൽ തുടങ്ങിയ കേസാ. പിന്നെ അങ്ങോട്ട് ആൾക്കാരെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോയിട്ട് ആനയായി കുതിരയായി ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമായി. ഇനിയിപ്പോൾ ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടീനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അവസാനം നിലത്ത് വന്നതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. അപ്പോൾ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രി സാറേ, എത്രയും പെട്ടെന്ന് ഇവർ ഒരുപാട് നിയമലംഘനങ്ങൾ നടത്തുന്ന ബ്ലോഗർമാരാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ ലൈസൻസ് ഇവൻ്റെ ലൈസൻസ് ആജീവാനന്തം സസ്പെൻഡ് ചെയ്യുക. ഇവൻ വണ്ടി ഓടിക്കരുത്. ഇവൻ ബ്ലോഗ് ഉണ്ടെങ്കിൽ വേറെ ഡ്രൈവറെ വെച്ചിട്ട് വണ്ടി ഓടിച്ച് ചെയ്തോട്ടെ. ഇപ്പം ഈ ചെയ്തതിന് എത്രയും പെട്ടെന്ന് ഇവനെ കൊലക്കുറ്റത്തിന് ഈ കേസ് ചാർജ് ചെയ്ത് അകത്താക്കുക. ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, ബൈ.